പ്രിയ പ്രേക്ഷകർക്ക് വീണ്ടും നമസ്കാരം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് ഒരു പുതിയ വിഷയമാണ്. സർപ്പങ്ങളുടെ പ്രതികാരം, സർപ്പങ്ങളുടെ അനുഗ്രഹം. ഈ രണ്ട് വിഷയങ്ങളും ഈ എപ്പിസോഡിൽ, കൊച്ചു എപ്പിസോഡിൽ വരികയാണ്. സർപ്പങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം. എല്ലാവരും നീർക്കോലിപ്പാമ്പിനെയോ അല്ലെങ്കിൽ ഉപ്പുവെള്ളത്തിൽ വസിക്കുന്ന കുട്ടപ്പാമ്പിനെ കണ്ടാലും സർപ്പമാണ് എന്ന് പറയുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ചേരയെ കണ്ടാലും മൂർഖനാണെന്നോ സർപ്പമാണെന്നോ നമ്മൾ തെറ്റിദ്ധരിക്കും. സർപ്പങ്ങൾ ഇതിൽ നിന്നെല്ലാം വളരെ വിഭിന്നമായ ഒരു പ്രതിഭാസമാണ്. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളമുണ്ടാക്കിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അത് ഒരു മിത്താണ്, അല്ലെങ്കിൽ അതൊരു പുരാവൃത്ത കഥയാണ്. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയപ്പോൾ ഈ മണ്ണിന് ഊഷരത്വമുണ്ടായിരുന്നില്ല, വളക്കൂറുണ്ടായിരുന്നില്ല. വളക്കൂറുണ്ടാവാൻ വേണ്ടി പാമ്പുകളെ, സർപ്പങ്ങളെ ഇറക്കി വിട്ടു എന്നും പിന്നീട് നൂറ്റെട്ട് ശിവാലയങ്ങൾ, നൂറ്റെട്ട് ഭഗവതി ക്ഷേത്രങ്ങൾ, നൂറ്റെട്ട് മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ, ഇങ്ങനെ പലതും ഉണ്ടാക്കി, ഉത്സവങ്ങൾ ഉണ്ടാക്കി, മറ്റ് പലതും ഉണ്ടാക്കി എന്നെല്ലാം നമ്മൾ കേരള ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അത് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കേരള മണ്ണിനെ സംബന്ധിച്ചിടത്തോളം കേരള മണ്ണിൽ എവിടെ നോക്കിയാലും ബ്രാഹ്മണാധിപത്യവും സർപ്പാധിപത്യവും സർപ്പ സാന്നിധ്യവും ഉടനീളം കാണാൻ സാധിക്കും. പല ഭൂമികളും നമ്മൾ വാങ്ങാനായി ചെല്ലുമ്പോഴായിരിക്കും ആ ഭൂമിയുടെ കച്ചവടം ബുദ്ധിമുട്ടിലാക്കാൻ വേണ്ടി ബ്രോക്കർമാർ പറയും അവിടെ സർപ്പമുണ്ടെന്ന്. സർപ്പമുണ്ടെന്ന് കേട്ടാൽ ഏത് ജാതി മതസ്ഥരും, ഹിന്ദുക്കൾ മാത്രമല്ല അല്ലാത്തവർ പോലും അതിനെ ഭയക്കുന്നു എന്നുള്ളതാണ് സത്യം. ആ ഭൂമി നമുക്ക് വേണ്ട എന്ന്. പിന്നെ ഇവർ ജ്യോത്സ്യന്മാരുടെ അടുത്തോ മറ്റോ ചക്ക ചെന്ന് ഇതിൽ സർപ്പമുണ്ടോന്ന് അന്വേഷിച്ച് അതിന് പരിഹാരങ്ങളെല്ലാം ചെയ്തായിരിക്കും ഭൂമി വാങ്ങുന്നതും വീട് വയ്ക്കുന്നതും പിന്നീട് അനന്തരഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നത്. ഇവിടെ പറയുന്ന ഒരു സംഭവം, ഇതിലെ കഥാപാത്രം ഒരു വലിയ പൊതുമേഖലാ സ്ഥാപനത്തിലെ ഓഫീസറാണ്. മെട്രോ നഗരത്തിന്റെ ഉപനഗരത്തിൽ അദ്ദേഹം പുഴയുടെ തീരത്ത് ഒരു പഴയ ബ്രാഹ്മണഗ്രഹം വാങ്ങി അത് നവീകരിച്ച് ഒരു വളരെ മനോഹരമായ രമ്യഹർമ്മം ഹർമ്മ്യം എന്ന് പറയാവുന്ന ഒരു വീട് നിർമ്മിച്ച് അവിടെ സുഖമായി കുട്ടികളുമായി താമസിക്കുകയാണ്. അദ്ദേഹം ഹിന്ദുവല്ല.
ഒരു ദിവസം രാവിലെ നടക്കാൻ ഇറങ്ങിയ സമയത്ത് കാർപോർച്ചിൽ കാലെടുത്ത് വെച്ച് ചവിട്ടിയപ്പോൾ ഒരു ചെറിയ പാമ്പ് അവിടെ കിടക്കുന്നു. കാലിൻ്റെ ചവിട്ടേറ്റു. പാമ്പ് സത്യത്തിൽ ആ ചവിട്ടിൽ തന്നെ പാമ്പ് സിദ്ധി കൂടി. അതിനുശേഷം അദ്ദേഹത്തിന് സംശയമായി, ബഹളമായി. പല സ്ഥലത്തും ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെല്ലുമ്പോൾ പറയും, ഈ ഇരിക്കുന്ന സ്ഥലം ഒരു ബ്രാഹ്മണ ഗേഹമായിരുന്നു, അവിടെ സർപ്പ സാന്നിധ്യമുണ്ട്, മറ്റു പലതുണ്ടെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ ഭയപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ഓഫീസിലും മറ്റും പല പ്രശ്നങ്ങളുണ്ടായി. അദ്ദേഹത്തിന് ട്രാൻസ്ഫർ വന്നു, വടക്കേ ഇന്ത്യയിലേക്ക് ട്രാൻസ്ഫർ വന്നു, കുടുംബസമേതം ഇവിടുന്ന് പോകേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം ഈ വീട് കിട്ടിയ വിലയ്ക്ക് വിറ്റ് തൊലച്ച് ഇവിടുന്ന് വിട വാങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു സംഭവം. അപ്പോ അവിടെ സർപ്പസാന്നിധ്യം ഉണ്ട് എന്നുള്ളതൊരു സത്യം അവശേഷിക്കുന്നു. ബ്രാഹ്മണ ഗൃഹമായിരുന്നു, ബ്രാഹ്മണന്മാർ കുറ്റിയേറ്റ് നശിച്ച് അവിടുന്ന് മറ്റുള്ളവർക്ക് അത് കൊടുത്തു പോയതാണ്. കൈമറിഞ്ഞ് കൈമറിഞ്ഞാണ് ഈ വിദ്വാന് കിട്ടിയത്. അദ്ദേഹം അത് ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോവുകയാണ്. അവിടെ നിന്ന് ഉപേക്ഷിച്ച് പോയി മറ്റൊരു സ്ഥലത്ത് ചെന്ന് വീടെല്ലാം വെച്ച് താമസിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളെല്ലാം മാറി അദ്ദേഹം സുഗമമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് ഞാൻ അറിഞ്ഞു. അതിന് ശേഷം വേറൊരു കഥയിലേക്കാണ് വരുന്നത്. ഒരു സാധു സ്ത്രീ, ആ സ്ത്രീക്ക് ഒരേ ഒരു മകൾ, മകൾക്ക് ഭർത്താവ്, ആ മകൾക്ക് രണ്ട് കുട്ടികൾ, ഇങ്ങനെയൊക്കെയാണ് ആ കുടുംബത്തിന്റെ സ്ഥിതി. അവർക്ക് വിഷവൈദ്യം അറിയാം. പക്ഷെ അവർ വിഷവൈദ്യം ചികിത്സ നടത്തുന്നത് സൗജന്യമായിട്ടാണ്. നയാ പൈസ ആരുടെ കയ്യിൽ നിന്നും അവർ വാങ്ങാറില്ല. അപ്പോൾ സാധാരണ ചെറുതരം ആ ഗ്രാമത്തിൽ വലിയ കാര്യമായ വിഷമുള്ള പാമ്പുകളൊന്നും സാധാരണ ആരെയും ദംശിക്കാറില്ല, കടിക്കാറില്ല. ആ ഇവരുടെ അടുത്ത് ചെന്നാൽ ഇവരുടെ ചില ചികിത്സകളുണ്ട്, ചില മരുന്നുകളുണ്ട്, അതെല്ലാം കൊടുത്ത് അവര് ആ വിഷം ഹനിച്ച് അല്ലെങ്കിൽ വിഷം ഇറക്കി ആളുകളെ രക്ഷിച്ചിരുന്ന ഒരു പാവം സ്ത്രീയാണ്. പക്ഷേ ഇവരുടെ മകൾക്കുണ്ടായ രണ്ട് കുട്ടികളും അപകടത്തിൽപ്പെട്ട് മരിക്കുകയും ഭർത്താവും അപകടത്തിൽപ്പെട്ട് മരിക്കുകയും ആ സ്ത്രീയും മരിക്കുകയും ആ കുടുംബം ആരുമില്ലാതെ കുറ്റിയറ്റ് നാമാവശേഷമാകുകയും ചെയ്യുന്ന ഒരു കഥ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ണാൽ കണ്ടിട്ടുണ്ട്, സത്യമായി കണ്ടിട്ടുണ്ട്. അപ്പോ സർപ്പത്തിന്റെ പ്രതികാരമാണ് അവിടെ വരുന്നത്. ഇനി മൂന്നാമത്തെ കഥ, വടക്കേ ഇന്ത്യയിൽ ജോലി ഉണ്ടായിരുന്ന ഒരു വ്യക്തി നമ്മുടെ നാട്ടിൽ വന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബഭാഗമായി കിട്ടിയ സ്ഥലത്ത് അവിടെ സർപ്പം ഉണ്ടായിരുന്നു, സർപ്പക്കാടുണ്ടായിരുന്നു. സർപ്പത്തെ ഒഴിപ്പിച്ചു, കർമ്മങ്ങളെല്ലാം ചെയ്ത് പൂജകളെല്ലാം ചെയ്ത് സർപ്പത്തെ ഒഴിപ്പിച്ച് ഒരു സർപ്പക്ഷേത്രത്തിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ വീട് വയ്ക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുട്ടികൾ ഒന്നിനു പുറകെ ഒന്നായി മരിക്കുന്നു. അദ്ദേഹം അകാല ചരമത്തിൽപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും വളരെ വല്ലാത്തൊരവസ്ഥയിൽ, രോഗാവസ്ഥയിൽ കഴിയുന്നു. ഇങ്ങനെ ഒരു സംഭവവും എൻ്റെ കണ്ണിൽ ഞാൻ പെട്ടിട്ടുണ്ട്. സർപ്പത്തെ ഒഴിപ്പിക്കുന്നു എന്നുള്ള വിഷയത്തിലേക്കാണ് ഞാൻ വരുന്നത്. സർപ്പത്തെ ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞു, പരശുരാമന്റെ കാലത്തുള്ള സംഗതിയാണ് ഗ്രാമങ്ങളിലും മറ്റ് പല സ്ഥലങ്ങളിലും ഈ സർപ്പ സാന്നിധ്യം. അത് ഒഴിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ വളരെ പ്രയാസമായ കാര്യമാണ്. വെള്ളവും തിരിയും നീറും പാലും ഒന്നും കിട്ടാതിരിക്കുന്നതായ സർപ്പങ്ങൾ ഒരുപക്ഷെ വിളിച്ചാൽ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോരുകയും ഒഴിയുകയും ചെയ്യും. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലേക്കോ മറ്റോ വിളിച്ചാൽ പോരും. അതേ സ്ഥാനത്ത് നമ്മൾ വിളക്കും തിരിയും നീറും പാലും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നതായ സർപ്പങ്ങൾ യാതൊരു കാരണവശാലും അവരിയ്ക്കുന്ന സ്ഥലത്തുനിന്ന് ഏത് ആര് വന്ന് എന്ത് പൂജ ചെയ്താലും ഒഴിയില്ല എന്നുള്ളതാണ് സത്യം. കേരളിന് വേണ്ടി മഞ്ഞക്കുറ്റി സ്ഥാപിച്ചപ്പോൾ നമ്മുടെ പ്രതികരണം എന്തായിരുന്നു? അത് തന്നെയാണ്. അവര് സുഖമായി താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അവർ ഒഴിയാൻ ഒരിക്കലും സമ്മതം കാണിക്കില്ല. ഏതെങ്കിലും പൂജാരി വന്ന് പൂജിച്ച് ഏതെങ്കിലും ജ്യോത്സ്യൻ രാശി എടുത്ത് നോക്കി ഒഴിഞ്ഞു, അത് ആവാഹിച്ച് ഏതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടുപോകാം എന്നെല്ലാം നമ്മൾ കാണും. പക്ഷെ വസ്തുത മറിച്ചായിരിക്കും. അവരാ ഭൂമിയിലുണ്ടാകും. അവിടെ താമസിക്കുന്ന ആളുകളോട് അവര് അവരുടേതായ പ്രതികാരം നിർവഹിക്കുന്നു എന്നുള്ള വസ്തുത ഇന്നും അവശേഷിക്കുന്നു. അത് പലതരത്തിലാകാം. ത്വക്ക് രോഗങ്ങളാകാം, ഗുഹ്യരോഗങ്ങളാകാം, അതുപോലെ സന്തതി സൗഭാഗ്യമില്ലാതെ വരാം. സന്തതി സൗഭാഗ്യമുണ്ടായാൽ അവർക്ക് കണ്ണിന് ദീനം വരാം. അതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ സർപ്പവുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട്. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ശാസ്ത്രം പഠിച്ച ഈ മനുഷ്യൻ എന്താണ് ഈ പറയുന്നതെന്ന് ചിലരെങ്കിലും സംശയിച്ചേക്കാം. പക്ഷെ വസ്തുത വസ്തുതയാണെന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. അതുപോലെ മറ്റൊരു കഥ ഞാൻ കണ്ടത്, വളരെ പാവപ്പെട്ട ഒരു സ്ത്രീ അവരെ അമ്പലമുറ്റം അടിച്ചാണ് ജീവിക്കുന്നത്. അവരുടെ വീടിന്റെ സമീപത്തൊരു സർപ്പക്കാടുണ്ട്. അതൊരു വലിയ കുടുംബക്കാർ, വലിയൊരു നായർ കുടുംബക്കാർ ഉപേക്ഷിച്ച് അവർ നാട് വിട്ട് അവർ അമേരിക്കയിലും റഷ്യയിലും മറ്റും പോയി ജോലി ചെയ്ത സമയത്ത് ഈ സർപ്പത്തെ സംരക്ഷിക്കാനോ വിളക്ക് വയ്ക്കാനോ ആരുമില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ ഈ അമ്പലമുറ്റം അടിക്കുന്നതായ സ്ത്രീയോട് അവർ പറഞ്ഞു, ഞങ്ങൾ മാസാമാസം എന്തെങ്കിലും തന്നേക്കാം, നിങ്ങൾ പോയി നിത്യം ഒരു വിളക്ക് വെച്ചില്ലെങ്കിലും വിളക്ക് കാണിച്ചാൽ മതി.
അങ്ങനെ പറഞ്ഞ് ആ സ്ത്രീ കൃത്യമായി വിളക്ക് കത്തിക്കുകയും വിളക്ക് കാണിക്കുകയോ ചെയ്ത ആ സ്ത്രീക്ക് അവരുടെ അടുത്ത തലമുറയിൽപ്പെട്ട മക്കൾക്കെല്ലാം ഉന്നതമായ ജോലിയെല്ലാം കിട്ടി അവരുടെ ചെറിയ ചെറ്റക്കുടിൽ ഇന്നൊരു മാളിക പോലെ ഉയർന്നു നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു സംഭവവും ഞാൻ എൻ്റെ ദൃഷ്ടിയിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ സർപ്പത്തിന്റെ കോപം, സർപ്പത്തിന്റെ സഹായം, ഇത് രണ്ടും നമ്മൾ കാണുകയാണ്. ഇതുപോലെ നൂറ് നൂറ് കഥകൾ നമുക്ക് പറയാനുണ്ട്. സർപ്പത്തിന്റെ അനുഗ്രഹം കൊണ്ട് പാമ്പുമേക്കാട് മന പണ്ട് കാലത്ത് വളരെ ബുദ്ധിമുട്ടിൽ ജീവിച്ചിരുന്ന കാലത്താണ് തിരുവഞ്ചിക്കുളത്ത് നിന്ന് വാസുകിയുടെ അനുഗ്രഹം കിട്ടിയതും അവിടുന്ന് ആ മന ഇന്ന് കാണുന്ന രീതിയിൽ വലിയ രീതിയിൽ പടർന്ന് പന്തലിച്ചെത്തിയതെന്നൊക്കെ നമുക്ക് ചരിത്ര സത്യമായി അവശേഷിക്കുന്ന കാര്യമാണ്. ഇതെല്ലാവരും പറയുന്ന കാര്യമാണ്. ഇതിവിടെ പരാമർശിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സർപ്പത്തിന്റെ അനുഗ്രഹമാണ് അവിടെ, സർപ്പങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ്. അതേ സ്ഥാനത്ത് സർപ്പങ്ങളുടെ ആ ശത്രുത അല്ലെങ്കിൽ അവരുടെ വിരോധം സമ്പാദിക്കുന്ന വീടുകളെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നശിച്ച് നാറാണക്കല്ല് പറിച്ച് സന്തതി പരമ്പരകളില്ലാതെ അല്ലെങ്കിൽ പിന്തുടർച്ചാവകാശികളില്ലാതെ അന്യാധീനപ്പെട്ട് ആ വന്ന് താമസിക്കുന്നവർക്കും കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്ന കാര്യങ്ങളും കേരളത്തിൽ പല സ്ഥലത്തും കാണാറുണ്ട്. അപ്പോ ഈ സർപ്പങ്ങളെ ഒഴിപ്പിക്കാം അല്ലെങ്കിൽ ഈ സർപ്പങ്ങളെ പൂജ ചെയ്ത് മാറ്റാം എന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നമ്മൾ സുഖമായി താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അവിടെ കേരളയിൽ വരുന്നു എന്ന് പറഞ്ഞ് നമ്മളെ ഒഴിപ്പിച്ചാൽ, ഒഴിപ്പിക്കാൻ നോക്കിയാൽ നമ്മൾ തടുക്കും, കേസിന് പോവും, പ്രശ്നങ്ങളുണ്ടാക്കും, കുടിൽ കെട്ടി അവിടെ സമരം ചെയ്യും എന്നതുപോലെ തന്നെയാണ് ഈ ഭൂമിയിൽ വസിക്കുന്ന സർപ്പങ്ങൾ മനുഷ്യരോട് പെരുമാറുന്നത്. പക്ഷേ സർപ്പങ്ങൾ എന്ന സങ്കല്പത്തിൽ വരുന്ന സംഗതി നമ്മൾ നേരിട്ട് കാണുന്നില്ലെന്നുള്ളതാണ് സത്യം. നമ്മൾ കാണുന്ന സർപ്പങ്ങളെന്ന് വിവക്ഷിക്കുന്ന സാധനം ചേരയോ അല്ലെങ്കിൽ അണലിയോ മൂർഖനോ മറ്റെല്ലാ പാമ്പുകളും നമ്മൾ സർപ്പത്തിന്റെ ഗണത്തിൽപ്പെടുത്തുന്നു. അവരെയെല്ലാം നമ്മൾ സർപ്പമായി കാണുന്നു. അതെല്ലാം സർപ്പകോപം കൊണ്ട് വരുന്നതാണ്, പോകുന്നതാണ് എന്നാണ് വിശ്വസിക്കാറുള്ളത്. അതിനകത്ത് ചില സാങ്കത്യങ്ങളുമുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇവരുടെ സങ്കേതങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ ഇതിൻ്റെ ഒരു പ്രതിഫലനം എന്നോണം ഇത്തരം ആളുകൾ നമ്മുടെ പോർച്ചിലോ അല്ലെങ്കിൽ നമ്മുടെ വാസസ്ഥലത്തോ പ്രത്യക്ഷപ്പെടുന്നു എന്ന ഒരു സത്യവും ഇവിടെ അവശേഷിക്കുന്നു. അപ്പോ സർപ്പം എന്താണ് എന്നുള്ളത്, സർപ്പം അജ്ഞാത വസ്തുവാണ്. അവർ വസിക്കുന്നതായ കാട്, അവർ വസിക്കുന്നതായ കാട്ടിൽ ചുരുങ്ങിയത് ഇരുപത്തൊന്ന് തരം വൃക്ഷലതാദികളുണ്ട്. ആ എപ്പിസോഡ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അതിൽ ആ വൃക്ഷലതാദികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്തതായ ഔഷധ സസ്യങ്ങൾ, പാല, ഓടം, അതുപോലെ കുന്നി, മഞ്ചാടി, കാട്ടുതിപ്പല്ലി, അതുപോലെ ഒരുപാട് മരോട്ടി, ഇതുപോലെ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഈ കാടിനകത്തുണ്ടാകും. അവിടെ കീരി, കൂമൻ, അതുപോലെ പാമ്പിൻ്റെ മാളം, മരപ്പട്ടി, ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ആവാസ വ്യവസ്ഥയ്ക്ക് ഉതകുന്ന ആളുകൾ അവിടെ ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അത് പ്രകൃതിയുടെ സന്തുലനാവസ്ഥ പരിപാലിക്കുന്ന ഒരു വിഭാഗവും കൂടിയാണ് ഈ സർപ്പക്കാടുകൾ. അപ്പൊ ആ സർപ്പക്കാടുകളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ പ്രകൃതി നിയമമാണ്. സർപ്പാരാധന കേരളത്തിൽ പരശുരാമന്റെ കാലത്ത് തുടങ്ങി ഇന്നും കൃതകൃത്യതയോടുകൂടി ചെയ്യുന്ന പല കുടുംബങ്ങളും ഉന്നതമായ അവസ്ഥയിലും അതേ സ്ഥാനത്ത് തന്നെ സർപ്പക്ഷേത്രങ്ങളെല്ലാം തട്ടി നീക്കി അവിടെ ഏതെങ്കിലും ജ്യോത്സ്യന്മാരെ കൊണ്ടുവന്ന് നോക്കിച്ച് സർപ്പങ്ങളെയെല്ലാം പറഞ്ഞയച്ച് അവരെ പാട്ടിന് പോട്ടെ എന്ന് പറഞ്ഞ് പാമ്പമ്മേക്കാടോ മണ്ണാർശാലയിലോ ആമേടയിലോ കൊണ്ട് പ്രതിഷ്ഠിച്ച പല കുടുംബങ്ങളും അവര് പിന്നീടുള്ള തലമുറ വഴിയാധാരമാകുന്നതോ അല്ലെങ്കിൽ അവർക്ക് ദുർനിമിത്തങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഔദ്യോഗികമായോ മറ്റു പലതരത്തിൽ സന്തതി പരമ്പരകളില്ലാതെയോ ബുദ്ധിമുട്ടുന്നതായ കാഴ്ചയും കാണാറുണ്ട്. ഇതാണ് സർപ്പത്തിന്റെ പ്രതികാരവും സർപ്പത്തിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇതിനകത്ത് പലരും ശങ്കിക്കാം, ഈ പറയുന്ന കാര്യങ്ങളിൽ വല്ല വസ്തുതയുണ്ടോ ഇല്ലയോ എന്ന്. അത് അറിഞ്ഞവരോട് ചോദിക്കുമ്പോഴായിരിക്കും അതിനെക്കുറിച്ച് അതിൻ്റെ കൃത്യമായ വിവരം കിട്ടുക. ഞാൻ നേരത്തെ പറഞ്ഞു, ഹിന്ദുക്കൾ മാത്രമല്ല, ഹിന്ദുക്കളാണ് കൂടുതൽ അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായി അതിനോട് ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ ചെയ്യുന്നതും പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ചെയ്യുന്നത് ഹിന്ദുക്കളാണെങ്കിലും അഹിന്ദുക്കളും സർപ്പത്തെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോ സർപ്പത്തിന്റെ ശാപം, സർപ്പത്തിന്റെ അനുഗ്രഹം, ഇങ്ങനെ രണ്ട് ആസ്പെക്റ്റാണ് ഈ എപ്പിസോഡിൽ പറയുന്നത്. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയി തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ വിശേഷം. നമ്മുടെ വീട്ടിലുള്ള സർപ്പങ്ങളെ നമ്മൾ നീറും പാലും കൊടുക്കാതെ വൃശ്ചിക മാസത്തിൽ ചെയ്യുന്ന വീടുകളുണ്ട്. അതുപോലെ മേടമാസത്തിൽ മേടം പത്തിന് മുമ്പ് ചെയ്യുന്ന വീടുകളുണ്ട്. അങ്ങനെയുള്ള പല രീതിയിലും പല പ്രകാരത്തിലും സർപ്പാരാധന നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ സർപ്പങ്ങളെ സംബന്ധിച്ച് ഇതൊന്നും അല്ല, നിത്യം കാണിക്കുന്ന ഒരു വിളക്കാണ്. അവരുടെ ക്ഷേത്ര സമീപത്തോ അവരുടെ കാട്ടിലോ കൊണ്ടുപോയി വിളക്ക് വെച്ചില്ലെങ്കിലും ദൂരെ നിന്ന് പോലും വിളക്ക് കാണിച്ചാൽ സർപ്പങ്ങൾ നമ്മളെ അനുഗ്രഹിക്കുന്നു. സർപ്പങ്ങളുടെ അനുഗ്രഹങ്ങളുള്ള വീടുകൾ ഇന്നും പൂത്തുലഞ്ഞ് സന്തതി പരമ്പരകളോടുകൂടി അവർക്കെല്ലാം ഉന്നത സ്ഥാനവും ധനവും ഐശ്വര്യവും നൽകുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതൊരു പക്ഷേ കുറച്ചാളുകൾ അന്ധവിശ്വാസമായി കാണാം, അല്ലെങ്കിൽ ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാം. എന്നിരുന്നാലും വസ്തുത ഇത് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു എപ്പിസോഡ് ഇവിടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ധാരാളം പ്രോ പ്രോത്സാഹനങ്ങൾ ഈ ചാനലിന് പ്രേക്ഷകരുടെ പക്ഷത്തു നിന്നുണ്ട്. നിങ്ങൾക്ക് നമസ്കാരം. വീണ്ടും കാണാം. വിട.